നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നും വിഷയം അയോധ്യ തന്നെയാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ, അതിനോടനുബന്ധിച്ച് നടക്കുന്ന വലിയ ചടങ്ങ്, രാജ്യം കാത്തിരിക്കുന്ന ചടങ്ങ്, അതിലേക്ക് ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് നൽകിയ ക്ഷണക്കത്ത്, ഇതെല്ലാം കേരളത്തിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയ പാർട്ടികളിൽ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ ക്ഷണം സ്വീകരിച്ചില്ല എങ്കിൽ വലിയ പ്രശ്നമുണ്ടാകും. കേരളത്തെ പോലുള്ള സംസ്ഥാനങ്ങളിൽ ഈ ക്ഷണം സ്വീകരിച്ചാൽ വലിയ പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷേ ഇന്ന് അങ്ങും ഇങ്ങും തൊടാതെ ഒരു തീരുമാനത്തിൽ കോൺഗ്രസ് എത്തിയിരിക്കുന്നു. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അയോധ്യ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കില്ല കോൺഗ്രസ്. മറിച്ച് വ്യക്തിപരമായി ആരെങ്കിലും പങ്കെടുക്കണമെങ്കിൽ പങ്കെടുക്കും. ഇപ്പോൾ സോണിയാഗാന്ധി വ്യക്തിപരമായി ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ പങ്കെടുക്കില്ല. സംസ്ഥാനത്തെ നേതൃത്വങ്ങളോട്, അതായത് PCCകളോട് കേന്ദ്ര ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രസ്താവനകൾ ഒന്നും തന്നെ നടത്തരുത് എന്നാണ്. മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ തീരുമാനം, അത് ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാർത്തയാണ്. മുസ്ലിം ലീഗ് ഒരു തീരുമാനമെടുക്കാനായി ഒരു യോഗമൊക്കെ വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിന് ശേഷം മുസ്ലിം ലീഗ് പറഞ്ഞത് സത്യത്തിൽ അതിശയമുണ്ടാക്കുന്ന വാക്കുകളാണ്. അതായത് അയോധ്യ എന്നത് ആരാധനയും അതുപോലെ തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മുസ്ലിം ലീഗ് എപ്പോഴും വിശ്വാസികളോടൊപ്പമാണ്. അതായത് മുസ്ലിം ലീഗ് ഹിന്ദുക്കളോടൊപ്പമാണ് അയോധ്യ വിഷയത്തിൽ എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. മാത്രമല്ല, ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് മാത്രമാണ് എതിർപ്പ്. അയോധ്യയിൽ ആരാധന തുടങ്ങുന്നു എന്നതല്ല, അയോധ്യയിൽ BJP Lok Sabha തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം. തീർച്ചയായും മുസ്ലിം ലീഗിൻ്റെ നിലപാട് പ്രതീക്ഷിച്ചതിലും വലിയ മൃദുവായ നിലപാടാണ്. കാരണം നേരത്തെ 2-3 വർഷങ്ങൾക്ക് മുന്നേ മുസ്ലിം ലീഗിൻ്റെ നിലപാട് ഇതായിരുന്നില്ല. അതായത് അയോധ്യയിൽ ബാബറി മസ്ജിദാണ് വരേണ്ടത്, ബാബറിയെ നെഞ്ചിലേറ്റിയവരാണ് ഞങ്ങൾ, അയോധ്യ എന്നത് മുസ്ലിങ്ങളുടെ ഭൂമിയാണ്, മുസ്ലിം പേഴ്സണൽ ലാ ബോർഡിൻ്റെ എല്ലാ വാദങ്ങളോടും യോജിച്ചു നിന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അയോധ്യ തർക്കത്തിൽ ഹിന്ദുക്കളെ ശക്തിയുക്തം എതിർത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇപ്പോൾ കോടതി വിധി വന്നതിന് ശേഷം മറിച്ചൊരു നിലപാടെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പക്ഷേ അവർ ഇപ്പോഴും ആ ഒരു നിലപാടിലല്ല, മറിച്ച് പരസ്യമായിട്ടാണെങ്കിലും അയോധ്യ ഹിന്ദുക്കൾക്കുള്ളതാണ് എന്ന് സമ്മതിച്ചു കഴിഞ്ഞു. അവിടെ ആർക്ക് വേണമെങ്കിലും പോകാം, അതാത് പാർട്ടികൾ പോകണമെങ്കിൽ പൊയ്ക്കൊള്ളട്ടെ, ഞങ്ങളെന്തായാലും പോകുന്നില്ല, കോൺഗ്രസ് പോകുന്നെങ്കിൽ പൊയ്ക്കൊള്ളട്ടെ എന്നാണ് മുസ്ലിം ലീഗ് പരസ്യമായി പറഞ്ഞത്. അതായത് പുതിയ ഭാരതത്തിൻ്റെ ക്രമത്തിൽ, പുതിയ ഭാരതത്തിൽ മുസ്ലിം ലീഗ് പോലും അയോധ്യ എന്ന വിഷയത്തിൽ ബാബറി മസ്ജിദ് എന്ന ക്ലെയിം അവർ തന്നെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് കോൺഗ്രസ് ഇത്തരത്തിൽ എങ്ങും തൊടാത്ത ഒരു നിലപാടെടുക്കുന്നത്. തീർച്ചയായും ഒരു അടിയൊഴുക്ക് എന്ന് പറയും പോലെ രഹസ്യമായി അവർ കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടാകാം. പക്ഷേ അവരുടെ എല്ലാം വിഷയം BJP ഇതിനെ തെരഞ്ഞെടുപ്പ് അജണ്ടയാക്കുന്നത് കൊണ്ടാണ്.
BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്. കാരണം വർഷങ്ങളായി അവർ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നുണ്ട്. വിജയിച്ച തെരഞ്ഞെടുപ്പുകളുണ്ട്, തോറ്റു തുന്നം പാടിയ തെരഞ്ഞെടുപ്പുകളുണ്ട്. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം, അതായത് BJP ഇന്ത്യയിൽ അധികാരത്തിന് വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് BJP പറഞ്ഞു തുടങ്ങിയതാണ്, അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന്. പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം ഒരു പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം അത് നിറവേറ്റിയിട്ട് തങ്ങളിതാ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നതിൽ ജനാധിപത്യത്തിൽ എന്ത് തെറ്റാണ് എന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ BJP ഇതിൻ്റെ രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിൻ്റെ ഉത്തരവാദി ആരാണ്? അത് കോൺഗ്രസും മുസ്ലിം ലീഗും എല്ലാം തന്നെയാണ്. കാരണം പതിറ്റാണ്ടുകളോളം ഭരണത്തിലിരുന്നിട്ടും ഈ രാമക്ഷേത്രം നിർമ്മാണം എന്ന ഈ രാഷ്ട്രത്തിൻ്റെ ആവശ്യം നിറവേറ്റിക്കൊടുക്കാൻ കോൺഗ്രസിന് കഴിയുമായിരുന്നു. പക്ഷേ മനഃപൂർവ്വം കോൺഗ്രസ് അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, രാമക്ഷേത്ര നിർമ്മാണത്തിന് പല ഘട്ടങ്ങളിലും അധികാരം ഉപയോഗിച്ച് തടസ്സം നിൽക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് BJP ഇന്ന് ഈ വിഷയം രാഷ്ട്രീയമായി ഏറ്റെടുക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ഒളിച്ചോട്ടം അല്ലെങ്കിൽ ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പാണ്, BJPയുടെ പരിപാടിയാണ്, ഞങ്ങൾ ഹിന്ദുക്കൾക്കൊപ്പമാണ്, പക്ഷേ അയോധ്യയിൽ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഈ നിലപാടുണ്ടല്ലോ, ഈ നിലപാട് സത്യത്തിലൊരു രാഷ്ട്രീയ നിലപാടേ അല്ല, മറിച്ച് ഇതൊരു ജാള്യതയുടെ പ്രതിഫലനമാണ്. വർഷങ്ങളോളം അധികാരത്തിലിരുന്നിട്ടും ഈ ഭാരതത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തിൻ്റെ ആവശ്യം കണ്ടറിയാതെ ന്യൂനപക്ഷ പ്രീണനം നടത്തി 4 വോട്ടിന് വേണ്ടി അധികാരത്തിൽ തുടരാൻ വേണ്ടി ന്യൂനപക്ഷ പ്രീണനം നടത്തി ഈ സമൂഹത്തിൽ സമത്വം എന്നത് ഇല്ലാതാക്കി ഒരു വിഭാഗം ജനതയെ അടിച്ചമർത്തിയതിൻ്റെ ജാള്യത, സദ്ഭരണവും സമത്വവും എന്താണ് എന്ന് BJP കാട്ടിക്കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ജാള്യത, ആ ജാള്യതയാണ് ഇവരെ ഇത്തരത്തിലുള്ള വാക്കുകളിലേക്കും നിലപാടുകളിലേക്കും എത്തിക്കുന്നത്. അല്ലാതെ ഇതിനുള്ളിൽ യാതൊരു ആദർശവുമില്ല. BJP മുതലെടുക്കുന്നെങ്കിൽ മുതലെടുക്കട്ടെ, ഞങ്ങൾ സുപ്രീം കോടതി വിധിക്കൊപ്പമുണ്ട് എന്ന് പറയാൻ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് ഇവിടെ ധൈര്യമുണ്ടാവുക? Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.